ആർക്കൊക്കെയാണ് എല്ലാ വർഷവും ബലി ഇടേണ്ടത്? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പലർക്കുമുള്ള ഒരു സംശയമാണ്, നമ്മൾ എല്ലാ വർഷവും ബലിയിടണോ, കർക്കിടക മാസത്തിൽ ഇട്ടാൽ മതിയോ, ആർക്കൊക്കെ ബലിയിടണം, ഇങ്ങനെയുള്ള സംശയങ്ങൾ ധാരാളം ആളുകൾ ചോദിക്കാറുണ്ട്. നമുക്ക് ഏറ്റവും അടുത്ത ബന്ധുക്കൾ, നമ്മൾ ജനിക്കുന്നതിന് കാരണക്കാരായിട്ടുള്ള അച്ഛൻ, അമ്മ, നമ്മളോടൊപ്പം ജനിച്ച് ജീവിച്ച് മരിച്ച സഹോദരങ്ങൾ, അങ്ങനെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് നാം എല്ലാ വർഷവും ബലിയിട്ടാൽ നല്ലതാണ്. നമ്മുടെ കൂടെ ജീവിച്ചിരുന്നവരാണ് അവർ. അവരെ നാം ജീവിച്ചിരിക്കുന്ന അത്രയും കാലം ഓർത്തിരിക്കുകയും വർഷത്തിലൊരിക്കൽ അവർ മരിച്ചുപോയ മാസത്തിലെ ആ മരിച്ച നക്ഷത്ര ദിവസം ബലിയിടുകയും ചെയ്യുക, അതാണ് വേണ്ടത്. എന്നാൽ നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ പലപ്പോഴും അതിന് കഴിയാതെ വരുമ്പോഴാണ് നാം കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസം നമുക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് പോയി ക്ഷേത്രത്തിലോ ബലിക്കടവുകളിലോ പോയി ബലിയിടുന്നത്. എന്നാൽ പറ്റുമെങ്കിൽ അച്ഛനും അമ്മയ്ക്കും മാത്രമെങ്കിലും നമ്മുടെ കുടുംബത്തിൽ വെച്ച് എല്ലാവരും ചേർന്ന് ബലിയിട്ടാൽ അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ വരുന്ന തലമുറകളിൽപ്പെടുന്ന എല്ലാവർക്കും ഐശ്വര്യത്തെ നൽകുന്നതാണ്. എന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ബലിയിടുമ്പോൾ അത് കാണുന്ന നമ്മുടെ മക്കൾക്കും അവർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ബലിയിടും. അതൊക്കെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ടതും നമ്മുടെ കടമയാണ്. അത് നമ്മുടെ കുടുംബത്തിൽ എല്ലാ തരത്തിലും ഐശ്വര്യത്തെ നൽകുന്നതാണ്.